അപ്പൊ പിന്നെ ഈ സമ്പാദ്യം കൊണ്ട് എന്താണ് നേട്ടം?
ദേവനന്ദൻ, ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു തരത്തിലൊരു വിഡ്ഢിയാണ്.
ഉം ഉം
എന്താണെന്നറിയോ, ഈ ജീവിതത്തിലിപ്പോ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് മിച്ചം സമ്പാദ്യം എന്ന് ചോദിച്ചാൽ നിങ്ങൾ സാധാരണ പറയുന്നത് ഈ ഉപയോഗിച്ച് തീർത്ത കാശിന്റെ കണക്കല്ല, പിടിച്ചു വെച്ചേക്കുന്ന കണക്ക്.
ഉം ഉം ഉം. അതെ അതെ അതെ.
നമ്മുടെ വയസ്സ് എത്രയാന്ന് ചോദിച്ചാൽ ഇപ്പൊ നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നതേ യഥാർത്ഥത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞ സമയത്തെ കുറിച്ചാ.
ഉം ഉം അതെ അതെ.
യഥാർത്ഥത്തിൽ മിച്ചം വെക്കേണ്ടത് എന്താണെന്നറിയോ പറയേണ്ടത്?
ഉം
ഇനി എത്ര ഉണ്ടെന്നുള്ളതാ പറയേണ്ടത്.
അതാ പറയേണ്ടത്. ഇനി ഒരു പത്ത് കൊല്ലോടൊക്കെ കാണും.
അല്ല, പത്തോ എങ്ങനെ പത്തോ എന്ന് പറയുന്ന അടുത്ത നിമിഷം പോലും നിശ്ചയമില്ല.
അതെ അതെ, നിശ്ചയില്ല.
അപ്പൊ അങ്ങനെ ഒരു അടുത്ത നിമിഷം പോലും നിശ്ചയമില്ലാത്തൊരു ജീവിതത്തിൽ എന്നത്തെയോ ആവശ്യത്തിന് വേണ്ടി ഒത്തിരി കൂട്ടി വെച്ചിരിക്കുന്ന ഒരു ആളുകളുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ഏതാ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ സമ്പാദ്യം സമ്പാദ്യം എന്ന് പറയുന്നത് അവനവന്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ബേസിക് മിനിമം നീഡ്സ്, പിന്നെ പിന്നെ അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം നിർവഹിക്കാൻ കഴിയുന്ന അത്രയും കാശ് കയ്യിൽ കരുതുന്നവനാണ് യഥാർത്ഥമായിട്ട് ബുദ്ധിയുള്ള മനുഷ്യൻ.
ഉം ഉം
അതല്ലാതെ ഇത് മുഴുവൻ സമ്പാദിച്ച് സമ്പാദിച്ച് ഒപ്പിച്ചു വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്യാമെന്ന് കാത്തിരിക്കുന്നവൻ അവസാനം പണ്ടൊരു ഈ റപ്പായി എന്ന് പറയുന്ന ഒരാള് മരിച്ചത്രേ ഒരു സ്ഥലത്ത്.
ഉം
ഭയങ്കര പലിശക്കാരനായിരുന്നു ജീവിച്ചിരുന്നപ്പം.
ഉം
അപ്പൊ അദ്ദേഹം ഈ കൊണ്ടുപോകുന്ന സമയത്ത് ഒരാളുടെ അർത്ഥ കൈക്ക് ഉപ്പ് തേച്ചിട്ടില്ല.
ഉം
ഇങ്ങനെ നടക്കുന്ന ആള് മരിച്ചു പോയപ്പോ അദ്ദേഹത്തിന്റെ എല്ലാ എല്ലാരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി, നിഷ്കളങ്കത ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞത്രേ, ഈ ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ കൈകൾ ഇങ്ങനെ നൂത്ത് വെച്ചിട്ട് കൊണ്ടുപോകണം, അപ്പൊ കാണുന്നവർ എന്നെ തെറി പറഞ്ഞവരെല്ലാം അറിയണം, റപ്പായി ഒന്നും കൊണ്ടുപോയില്ലെന്ന്.
ഉം
അപ്പൊ കണ്ടവർ യഥാർത്ഥത്തിൽ പറഞ്ഞ എന്താണെന്നറിയോ, മരിച്ചിട്ടും അവന്റെ ആഗ്രഹം തീരുന്നില്ല, വീണ്ടും അവൻ താണ്ട കൈ നീട്ടി പിടിച്ചോണ്ട് കിടക്കുന്നു.
ഉം.
ജോളിയുടെ ആ നമുക്കറിയാവുന്ന എത്രയോ പേരുണ്ട്.
അതൊരാളെ കുറിച്ചല്ല, മറ്റുള്ളവരുടെ ഒരു കൺസെപ്റ്റാണ് അങ്ങനെ തീരാൻ.
ഇപ്പൊ ചില വ്യാപാര സ്ഥാപനങ്ങൾ നടത്തിയിരുന്നവർ പത്തൊമ്പത് രൂപ മുപ്പത്തഞ്ച് പൈസയ്ക്ക് പത്തൊമ്പത് രൂപ മുപ്പത്തിയഞ്ച് പൈസയും എടുത്തു.
ഉം
ഇങ്ങനെല്ലാം വെച്ച് കഴിഞ്ഞ് ഒരു ദിവസം അങ്ങ് മരിച്ചുപോയി. ആർക്ക് വേണ്ടിയാണോ അവര് സമ്പാദിച്ചത് അവരെല്ലാം മറന്നും പോയി.
ഉം
ജനങ്ങൾക്കാകെ പറയാനുള്ളത് മുഴുവൻ ഈ പറയുന്ന പിശുക്കത്തരത്തിന്റെയും പിന്നെ എന്താ പറയുന്നത് ദ്രോഹത്തിന്റെയും കഥകളാണ്.
അതെ അതെ.
അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരോട് പറയാനുള്ളത്, മനുഷ്യ ജീവിതത്തിൽ സമ്പാദ്യശീലം അത്യാവശ്യമാണ്. മക്കളെ കൊണ്ട് സമ്പാദ്യശീലം നമ്മൾ പരിശീലിപ്പിക്കണം. നമ്മളുടെ വരവിനേക്കാൾ മിതമായി ചെലവാക്കി ജീവിക്കാനായി പഠിപ്പിക്കണം. നമ്മൾ മിച്ചം വെക്കുന്ന കാശ് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവേണ്ട ഒരു ഇക്വേഷൻ എന്താന്ന് വെച്ചാൽ, ഈ നമ്മൾ സാറിന് പറയുമല്ലോ, ഒരുപാട് സമ്പാദിക്കുന്നത് കുറവും ആർക്കെങ്കിലുമൊക്കെ ചെലവഴിക്കുന്നത് കൂടുന്നതുമാണ് എന്ന് പറയുന്ന നമ്മുടെ ഗണിതശാസ്ത്രത്തിന് മനസ്സിലാകാത്ത ഒരു മാനവികതയുടെ മനുഷ്യശാസ്ത്രം ഈ സമ്പാദ്യത്തിലുണ്ടെന്ന് തിരിച്ചറിയേണ്ടത് അനിവാര്യമായിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജീവൽ പ്രക്രിയയിലൊന്നും നമ്മുടെ ജീവിതത്തിന്റെ പ്രക്രിയകളിലൊന്നും പണം ഒരു സ്വാധീനം ചെലുത്തുന്നില്ല. പ്രസവിക്കുന്ന പ്രക്രിയ, മരിക്കുന്ന പ്രക്രിയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രസവിക്കുന്ന സമയത്ത് അഞ്ചു ലക്ഷം രൂപ കയ്യിൽ കൊടുത്താൽ പ്രസവം സുഖമായിരിക്കുമെന്ന് ഒരു വൈദ്യശാസ്ത്രവും ഒരു ജീവശാസ്ത്രവും പറയുന്നില്ല. മരിക്കുന്ന സമയത്ത് പത്ത് ലക്ഷം രൂപ കയ്യിൽ കൊടുത്താൽ മരിക്കില്ല എന്ന് ഒരു വൈദ്യശാസ്ത്രവും ഒരു ജീവശാസ്ത്രവും പറയുന്നില്ല. ഇതിനിടയിലുള്ള ജീവിതമാകുന്ന ഈ പ്രക്രിയയിൽ അത്യാവശ്യം കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പണം എന്ന് പറയുന്നത്. അതിനു പകരം ഇത് മുഴുവൻ സമ്പാദിച്ച് സമ്പാദിച്ച് വീണ്ടും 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 ലക്ഷ്യങ്ങൾ ഇങ്ങനെ പുനർരചിച്ച്, അതായത് ഒരു ദിവസം നാട്ടിലുള്ള ചെറിയൊരു മത്തായിയാണ് ലക്ഷ്യമെങ്കിൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ സംസ്ഥാനത്തുള്ള മാഞ്ഞൂരാൻ ലക്ഷ്യമാകുന്നു, കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് അംബാനിയാകുന്നു, കുറച്ച് കഴിയുമ്പോൾ അദാനിയാകുന്നു, കുറച്ച് കഴിയുമ്പോൾ ബിൽഗേറ്റ്സ് ആകുന്നു. ഇങ്ങനെ ആയി ആയി അവസാനം റെയിൽവേ ഗേറ്റിൽ വന്നിരിക്കേണ്ട വരുന്ന സ്ഥിതിയിലേക്ക് കുറച്ച് കഴിയുമ്പോൾ എത്തിച്ചേരുന്നു. ഇങ്ങനെ ജീവിതം പാഴാക്കുന്നതിന് പകരം സമ്പാദിക്കുന്ന പണം ശരിയായ മാർഗത്തിൽ, നേരായ മാർഗത്തിൽ സമ്പാദിക്കുന്നതാവുക. വല്ലവനെയും കഷ്ടപ്പെടുത്തിയും വല്ലവന്റെയും പിടിച്ചു പറിച്ചും വല്ലവന്റെയും മോഷ്ടിച്ചും അനാഥരുടെ പിന്നെ പക്ഷ ഇത് കൈവശപ്പെടുത്തിയും എന്ത് കാപട്യവും കാണിച്ച് രക്തബന്ധത്തെയും സ്വന്തത്തെയും പോലും വഞ്ചിച്ച് കുറെ കാശ് സമ്പാദിച്ച് മിടുക്കനാകാമെന്ന് കരുതുന്ന ആ ഒരു പിന്നെ പിന്നെ ഇക്വേഷൻ അങ്ങ് മറന്നേക്കുക. ശരിയായി കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് മിതമായി ജീവിച്ച് മനുഷ്യനായി മരിക്കാൻ ശ്രമിക്കുന്നിടത്താണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമുള്ളത്. ആഘോഷങ്ങളുടെയും ആഡംബരത്തിന്റെയും പിന്നെ എന്താ പറയുന്ന അനാവശ്യങ്ങൾ അത്യാവശ്യമൊക്കെ കുറച്ചിട്ട് ആ അശരണർക്കും പ്രയാസപ്പെടുന്നവർക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയണം. നമ്മൾ പിന്നെ എന്താ പറയുന്നത്, ഒരു പിഞ്ചു കുഞ്ഞ് പിന്നെ പിന്നെ ത്രീ ജി മൊബൈൽ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഫോർ ജി ചോദിക്കുമ്പോൾ അത് നിനക്ക് ആവശ്യമില്ലാത്തതാണെന്ന് പറയുന്ന രക്ഷകർത്താവ്, അല്ലെങ്കിൽ അവൻ വലിയ ഭാരമുള്ള എന്തെങ്കിലും എടുത്ത് പൊക്കാൻ ശ്രമിക്കുമ്പോൾ നിന്നെക്കൊണ്ടത് കഴിയില്ല എന്ന് പറയുന്ന രക്ഷകർത്താവ് പക്ഷെ മറന്നുപോകുന്ന ഒരു പാഠമാണ് ഈ പറഞ്ഞതുപോലെ ഒരുപാട് സമ്പാദ്യം കൊണ്ട് ഈ ജീവിതത്തിൽ ഉപയോഗമൊന്നും ഇല്ല എന്നുള്ളത്. നമ്മൾ കണ്ടതല്ലേ, വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഒരുപാട് കാശുള്ളവർ മുഴുവൻ ഭരണിയും പെട്ടി കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു. അവസാനം ഷാപ്പില് കറി വെക്കുന്ന പാത്രത്തിൽ കയറി ചരുവത്തിൽ കയറിയാണ് രക്ഷപ്പെടേണ്ടി വന്നത്. മാർഗമില്ലാത്തവൻ സന്തോഷത്തോടെ വെള്ളം പൊങ്ങിയപ്പോഴേ ഓടി അപ്പുറത്തെ കടയിൽ പോയിരുന്ന് ബീഡി വലിച്ചു, ബോണ്ട നിന്നു, ചായ കുടിച്ചു. അപ്പൊ അതുകൊണ്ട് കയ്യിലുള്ള കാശ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന്, ഗുണപരമായ കാര്യത്തിന് വിനിയോഗിക്കാനാവണം. അതും അങ്ങനെ ചെയ്യുന്നതും ഒരു സമ്പാദ്യമാണെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ മനസ്സിൽ ഓർത്തു, ഇപ്പം നവംബർ പതിനാല് വരുന്നു, ശിശുദിനമാണ്. ഈ ശിശുദിനത്തിൽ എല്ലാവരും ഒരുങ്ങുന്നു, ചാച്ചാജിയാകുന്നു, പൂ വെക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മുടെ ചുറ്റുപാടുകളിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എത്രയോ കുട്ടികളുണ്ട്. പിന്നെ അപ്പൂപ്പന്റെയും അമ്മുമ്മയുടെയും കൂടെ കഴിയുന്ന എത്രയോ കുട്ടികളുണ്ട്. നമ്മൾ ഒരു വർഷം മുമ്പ് ഉപേക്ഷിച്ച വസ്ത്രങ്ങൾ ഇനിയും ഇടാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലില്ലേ? അവരെ ഓർക്കണ്ടേ? ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ നല്ല പിന്നെ കുറച്ച് സുഹൃത്തുക്കൾ ഉള്ളത് കൊണ്ട് ഈ അനാഥരായ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നല്ലൊരു ഷോപ്പിൽ കയറ്റി നവംബർ പതിനാലിന് ഒരു ഷോപ്പിംഗ് നടത്തണമെന്ന് വിചാരിക്കുകയാണ്. അവർക്ക് ആവശ്യമുള്ള വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്, നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ മക്കൾക്ക് തിരിച്ചു നൽകാറുണ്ട്. ആ നഷ്ടപ്പെട്ടത് തിരിച്ചു നൽകുമ്പോൾ നന്മയായിരിക്കണം നമുക്ക് തിരിച്ചു നൽകേണ്ടത്. അതുകൊണ്ട് ഇന്നത്തെ ഈ സമ്പാദ്യ ദിനത്തിൽ മക്കളോട് പറയേണ്ടത്, നിങ്ങൾ സമ്പാദിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്, ഈ സമൂഹത്തിൽ ഇല്ലാത്തവനോട് കൂടി വേണ്ടി കൂടിയാണ്. കാരണം നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്പാദ്യം മുഴുവൻ നിങ്ങളുടെ കഴിവും മിടുക്കും അല്ലെങ്കിൽ നിങ്ങളുടെ കരുത്തും കുടുംബ മഹിമയും വിദ്യാഭ്യാസം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന വെറും വിഡ്ഢികളായി പോകരുത് നിങ്ങൾ. കാരണം നിങ്ങളെക്കാൾ കഴിവും കരുത്തും വിദ്യാഭ്യാസവും ഉള്ളവർക്കൊന്നും നിങ്ങളുടെ അത്രയും സമ്പത്ത് ഈ ഒടയ തമ്പുരാൻ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം നൽകിയിട്ടില്ല. നിങ്ങൾക്ക് കിട്ടിയത് ഒരു ഔദാര്യമാണ്, എപ്പോഴും നഷ്ടപ്പെടാവുന്ന ഔദാര്യം. ആ ഔദാര്യം ലഭിച്ച സമയത്ത് മറ്റുള്ളവർക്ക് സ്വന്തം ജീവിതം കൊണ്ട് അനുഗ്രഹമായി മാറാൻ കഴിയണം. അതായിരിക്കണം ഇന്നത്തെ സമ്പാദ്യ ദിനത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം.